Good morning one and all. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ആദ്യമായി ഇന്നലെയും ഇന്നും നടക്കുന്ന സ്കെയിൽ അപ്പ് കോൺക്ലേവിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. നജീബ് സാഹിബ് MLA ആയി വരുന്നതിന് മുമ്പ് പെരിന്തൽമണ്ണ അറിയപ്പെട്ടിരുന്നത് ഹോസ്പിറ്റൽ സിറ്റി എന്നാണ്. അതായത് രണ്ട് മൂന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ഒരു കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, ഒരു മെഡിക്കൽ കോളേജ്. അതുകൊണ്ട് പെരിന്തൽമണ്ണ എന്ന് പറയുമ്പോൾ എല്ലാവിധ ചികിത്സകളും ഫുൾ ടൈം കൺസൾട്ടൻ്റിൻ്റെ നേതൃത്വത്തിൽ കിട്ടുന്ന ഒരു സിറ്റി പെരിന്തൽമണ്ണ. അതിനുശേഷം നജീബ് സാഹിബ് ഇവിടെ MLA ആയി വന്നതിന് ശേഷം ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത് KREA എന്ന പദ്ധതിയാണ്. അതിന് തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിഷൻ എന്ന് പറയുന്നത് വളരെ താഴെത്തട്ടിലുള്ള കഴിവുള്ള പ്രഗത്ഭരായ കുട്ടികളെ വിദ്യാഭ്യാസപരമായി പുരോഗതിയിലേക്ക് കൊടുന്ന് സമൂഹത്തിൻ്റെ ഒരു ഭാഗവാക്കാകുക എന്നുള്ള ഉദ്ദേശമാണ്. അതും ഏതാണ്ട് സക്സസ് ആയിരുന്നുള്ളതാണ്. പുള്ളി വേറൊരാശയമായിട്ട് വന്നത് മലബാർ ഏരിയയിൽ, പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, വയനാട് ഭാഗങ്ങളിൽ ബ്യൂറോക്രാറ്റ്സ് ഇല്ല. ഏതാണ്ട് ഒന്നോ രണ്ടോ ഒക്കെയാണ് IASO, IPS, IRS കിട്ടുന്നത്. അപ്പോൾ അത് പോരാ, നമ്മൾ ഈ ഭാഗത്ത് ബ്യൂറോക്രാറ്റ്സ് വരണം, അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ആൾക്കാർ വരണം. നമുക്ക് ഇതേമാതിരി തന്നെ ഒരു IAS academy തുടങ്ങുക എന്ന ഒരു ഉദ്ദേശം നമ്മളോട് പറയുമ്പോഴും ഞങ്ങളെല്ലാം സഹകരിച്ചുകൊണ്ട് ഈ ISSൽ കുറച്ച് സ്ഥലം ലീസിന് കൊടുത്ത് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കി. അവിടെ ആദ്യത്തിൽ കഴിഞ്ഞ വർഷം 100 കുട്ടികൾക്ക് ഏതാണ്ട് കേരളത്തിലുള്ള 4500 അപ്ലിക്കൻസിൽ സ്ക്രീൻ ചെയ്ത് 100 കുട്ടികളെ സെലക്ട് ചെയ്ത് അവരെ പരീക്ഷയ്ക്ക് എഴുതി കോച്ചിങ് കൊടുത്ത്, ഇതെല്ലാം സൗജന്യമായിട്ടാണ്. ട്യൂഷൻ ഫീസില്ല, താമസ സൗകര്യത്തിന് ഫീസില്ല, ഭക്ഷണത്തിന് ഫീസില്ല. ഇതൊന്നുമില്ലാതെ 100 കുട്ടികളെ പരീക്ഷയ്ക്ക് എഴുതി അതിൻ്റെ ഏതാണ്ട് 10% റിസൾട്ട് അത് ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു, പ്രിലിമിനറി. അത് കഴിഞ്ഞ് 3 കുട്ടികൾ വാസ്തവത്തിൽ മെയിനും എഴുതി ഇപ്പോൾ ഇൻ്റർവ്യൂവിന് കാത്തിരിക്കുക. ഇൻഷാ അള്ളാ ഒരു പക്ഷേ ആ 3 കുട്ടികളും ക്രാക്ക് ചെയ്തു എന്ന് വരും. അതൊരു ചരിത്രത്തിൽ ഒരു മാറ്റം തന്നെയായിരിക്കും. അത് കഴിഞ്ഞപ്പോഴാണ് നജീബ് സാഹിബ് പറഞ്ഞത്, ഇവിടെ കുറച്ച് ശമ്പളം വാങ്ങുകയും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു സമൂഹമുണ്ട്. സാധാരണ ഗവൺമെൻറ് എംപ്ലോയീസിനൊക്കെ മെഡിസെപ്പ് അല്ലെങ്കിൽ ECHS, ESI സൗകര്യങ്ങളില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ഒരു ഹെൽത്ത് കാർഡ് നമുക്ക് കൊടുക്കണം. അതായത് കൺസെഷൻ ലെവലിൽ കേരളത്തിൽ ഇവിടെ പെരിന്തൽമണ്ണയിലുള്ള 8-9 ഹോസ്പിറ്റൽസിനെ പുള്ളി സംസാരിച്ച് അവർക്കൊക്കെ ഒരു മാസം മുമ്പാണ് ഏതാണ്ട് 1500-ഓളം വരുന്ന ആശാ വർക്കേഴ്സിനും അംഗനവാടി ടീച്ചർമാരും കുടുംബശ്രീ മെമ്പർമാർക്കും ഇത് കൊടുത്തത്. അതിൻ്റെ കൂടെയാണ് അത് പോരാ, പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം പെരിന്തൽമണ്ണയിൽ ബുദ്ധിയും കഴിവുമുള്ള ആൾക്കാരുണ്ട്. ബുദ്ധിയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കാശുണ്ടായെന്ന് വരില്ല, കാശുള്ള ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ ഇത് രണ്ടും കൂടിയുള്ള ഒരുപാട് സംരംഭകർ പെരിന്തൽമണ്ണയിലുണ്ട്. അവരെ നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ ഒരു കമ്പനി ഫോം ചെയ്ത് അവർക്ക് പ്രവർത്തിക്കാനുള്ള സ്റ്റാർട്ടപ്പ് കോൺക്ലേവ് ചെയ്യണമെന്നാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ രീതിയിലുള്ള ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ദൈവം സഹായിച്ചാൽ ഒരു 10 കൊല്ലം കഴിയുമ്പോൾ പെരിന്തൽമണ്ണ ഫേസ് തന്നെ വേറൊരു ലെവലാവും എന്നുള്ള യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു MLA, ഇതേമാതിരി MLA-മാർ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇത്ര വീക്ഷണമുള്ള ഡ്രീമുള്ള ഒരു MLA പെരിന്തൽമണ്ണക്കാർക്ക് കിട്ടിയതിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഞാൻ മുദ്രയുടെ പിന്നെ സെക്രട്ടറിയാണ്. അപ്പോൾ മുദ്രയുടെ കൂടെ ഞാൻ മുദ്ര ചാരിറ്റബിളിൻ്റെ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൂടി അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ചെയ്തത് ഒരു മഹാഭാഗ്യമായി കരുതുന്നു. ഞാൻ വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഞാനിവിടെ നിങ്ങൾക്കറിയാം alshifa hospital ഇൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഈ ഹാൾ എൻ്റെതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് സത്യത്തിൽ ഇതൊരു പാഷനാണ്. അയാളുടെ കൂടെ അദ്ദേഹത്തിൻ്റെ നമ്മളൊക്കെ ആഗ്രഹിച്ച് നമുക്ക് ചെയ്യാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്തരം ആൾക്കാരുടെ കൂടെ കൂടി നമ്മൾ ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. അതാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത നിങ്ങളോട് എല്ലാവരോടും വളരെയധികം കടപ്പാടും നന്ദിയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി നമസ്കാരം ചെയ്യുന്നു.
Thank you, sir. Thank you so much for enlightening us on the efforts that is being taken to empower everyone that is around us. Thank you so much. And with that, let me invite onto the stage.